ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടുണ്ടോ, സലാം പറയാൻ പാടുണ്ടോ, ഒരാൾ സലാം പറഞ്ഞാൽ അതിന് മറുപടി പറയാൻ പാടുണ്ടോ എന്നുള്ളതാണ്. പൊതുവേ ആളുകളിൽ നിന്ന് പലപ്പോഴായിട്ട് കേൾക്കേണ്ടി വന്നിട്ടുള്ള അല്ലെങ്കിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള ഒരു ചോദ്യം, ഒരു സംശയമാണിത്. ഇൻഷാ അല്ലാഹ് താങ്കളിൽ നിന്നൊരു മറുപടി പ്രതീക്ഷിക്കുന്നു.
മാഷാ അല്ലാഹ്, ബാറക്കല്ലാഹു ഫീക്കും. പൊതുവേ നമ്മുടെ നിത്യജീവിതത്തിൽ പല ആളുകൾക്കും ഉണ്ടാകുന്നൊരു സംശയമാണിത്. ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ സംസാരിക്കാൻ പാടുണ്ടോ, സലാം പറയാൻ പാടുണ്ടോ? ചില ആളുകളുടെ ധാരണ മറ്റെല്ലാ സംസാരങ്ങളുമാവാം, പക്ഷേ സലാം പറയാനും മടക്കാനും പാടില്ല. അപ്പം ചില ആളുകൾ വന്നിട്ട് നമ്മളോട് എല്ലാ കാര്യങ്ങളും പറയും, എന്നിട്ട് തിരിച്ചു പോകുമ്പോൾ പറയും സലാം പറയുന്നില്ല, ഭക്ഷണം കഴിക്കല്ലേ, ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ചില ആളുകൾ അങ്ങനെയും ധരിച്ചു വെച്ചിട്ടുണ്ട്. ഏതായിരുന്നാലും നമുക്ക് ആ ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് കടക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുന്ന സന്ദർഭത്തിൽ സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ സലാം പറയാൻ പാടില്ല, പറഞ്ഞാൽ തന്നെ മടക്കാൻ പാടില്ല എന്നൊരു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടേ ഇല്ല. മറിച്ച് നേരെ ഓപ്പോസിറ്റാണ് കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാറുണ്ടായിരുന്നു, സ്വഹാബികളും സംസാരിക്കാറുണ്ടായിരുന്നു. പല മതവിഷയങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ സംസാരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു ആടിൻ്റെ കുറുക് കൊണ്ടുവന്നു കൊടുത്തു. അത് പ്രവാചകന് വളരെയധികം ഇഷ്ടപ്പെട്ട ഭാഗമായിരുന്നു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിൽ നിന്ന് ഒരു ചെറിയ കഷ്ണം എടുത്തിട്ട് എന്നിട്ട് പറഞ്ഞു, അന സയ്യിദുന്നാസി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഞാൻ ജനങ്ങളുടെ സയ്യിദായിരിക്കും. വഹൽ തദ്റൂന മിമ്മ ദാലിക്, എന്തുകൊണ്ടാണ് അങ്ങനെ എന്ന് നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമത്ത് നാളിൽ സകല മനുഷ്യരുടെയും സയ്യിദാണ്, നേതാവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ കാരണങ്ങളൊക്കെ വിശദീകരിക്കുന്ന ഒരു ഹദീസ്. അപ്പോൾ ഈ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ആടിൻ്റെ മാംസം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വീട്ടിൽ പോവുകയാണ്. ജാബിർ റളിയല്ലാഹു അൻഹു ആണ് ആ ഹദീസ് ഉദ്ധരിക്കുന്നത്. അപ്പോൾ അവിടെ ഭക്ഷണം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ ആ ഭക്ഷണം നൽകപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ റൊട്ടി നൽകപ്പെട്ടപ്പോൾ അതിന് കൂട്ടാൻ വേണ്ടി അവിടെ സുർക്ക മാത്രമേ ഉള്ളൂ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് നൽകപ്പെട്ടപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ ആ ഹദീസിൽ കാണാം, ഫദആ ബിഹി ഫജഅല യഅകുലു ബിഹി വയഖൂലു. അങ്ങനെ ആ സുർക്ക കൊണ്ടുവന്ന് കൊടുത്തു. അത് തിന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിഅമൽ ഉദുമുൽ ഖൽ, നിഅമൽ ഉദുമുൽ ഖൽ, സുർക്ക മുന്തിയ കൂട്ടാനാണ്, സുർക്ക മുന്തിയ കൂട്ടാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സുർക്കയുടെ മഹത്വം പറഞ്ഞുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പ്രവാചകൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ സംസാരിക്കാൻ പാടില്ലായിരുന്നെങ്കിൽ അതാദ്യം നമുക്ക് കാണിച്ചു തരേണ്ടത് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എന്ന് മാത്രമല്ല, ഈ ഹദീസുകളുടെ ഒക്കെ അടിസ്ഥാനത്തിൽ, ഇത് ഒന്നോ രണ്ടോ സംഭവങ്ങൾ, ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ കാണാം. ഈ ഹദീസുകളൊക്കെ ജമ്മ് ചെയ്തുകൊണ്ട് മഹാനായ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഇത്ര കൂടി പറഞ്ഞു വെച്ചു. എന്താണത്? വഫീഹി ഇസ്തിഹ്ബാബുൽ ഹദീസി അലൽ അക്ലി തഅനീസൻ ലിൽ ആഖിലിൻ. ഈ സംഭവങ്ങളിലൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുന്നത് നല്ലതാണ് എന്നതിന് തെളിവുണ്ട് എന്നാണ്. കാരണം ഭക്ഷണം കഴിക്കുന്ന കൂടെയുള്ള ആളുകൾക്ക് ഒരു സമാധാനവും സന്തോഷവും ആഹ്ലാദവും കിട്ടാൻ വേണ്ടി. നമുക്കറിയാം, പരസ്പരം സംസാരിച്ചു കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അതിനൊരു കൂടുതൽ ടേസ്റ്റാണ്. നമ്മൾ ഒറ്റയ്ക്ക് ഒന്നും മിണ്ടാതെ കഴിക്കുന്നതിനേക്കാൾ തൊട്ടടുത്തിരിക്കുന്ന ആളുകളോട്, മക്കളോട്, സുഹൃത്തുക്കളോടൊക്കെ നല്ല കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ആഹ്ലാദവും സന്തോഷവുമുണ്ട്. പ്രത്യേകിച്ച് വീട്ടിലൊക്കെ വിരുന്നുകാർ വരുമ്പോൾ അവർ ഭക്ഷണം കഴിക്കുമ്പോൾ നാം അവരോട് സംസാരിക്കുന്നു, അവർ നമ്മോട് സംസാരിക്കുന്നു. അതൊക്കെ മനസ്സിന് ആഹ്ലാദം നൽകുന്ന, സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഇത് വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുന്നത് നല്ലതാണ്, പക്ഷേ നല്ല ടോക്കായിരിക്കണം. മോശമായ രൂപത്തിലുള്ള ആർ തട്ടഹസിച്ചുകൊണ്ടുള്ള സംസാരമല്ല ഉദ്ദേശം. ആർ തട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് ആ എല്ലാ നിലക്കുമുള്ള സംസാര മര്യാദകൾ ലംഘിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. മറ്റേതൊരു സന്ദർഭത്തിലും പാലിക്കേണ്ട മര്യാദകൾ അവിടെയും നമ്മൾ എന്ത് ചെയ്യണം? പാലിക്കണം. അതുകൊണ്ടാണ് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം വളരെ ശ്രദ്ധേയമായ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, അൽ കലാമു അല ത്വആമി കൽ കലാമി അല ഗൈരി ത്വആം ഹസനുഹു ഹസനുൻ വ ഖബീഹുഹു ഖബീഹുൻ. അദ്ദേഹം പറയുകയാണ്, ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുന്നതിൻ്റെ ഹുക്കുമ് ഭക്ഷണം കഴിക്കാത്ത സന്ദർഭത്തിൽ സംസാരിക്കുന്ന ഹുക്കുമ് തന്നെയാണ്. അതിലെ നല്ലത് എപ്പോഴും നല്ലതാണ്, അതിലെ ചീത്ത എപ്പോഴും ചീത്തയാണ്. അപ്പോൾ വിശ്വാസികൾ സംസാരിക്കുമ്പോൾ നല്ലതേ പറയാൻ പാടുള്ളൂ. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയഖുൽ ഖൈറന്നാണ്. അള്ളാഹുലും പരലോകത്തിലും വിശ്വസിക്കുന്നവർ നല്ലതേ സംസാരിക്കാൻ പാടുള്ളൂ. അപ്പോൾ നല്ല നല്ല കാര്യങ്ങൾ സംസാരിക്കാം. സലാം പറയലും മടക്കലുമൊക്കെ അതിൻ്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും ഇത് വിലക്കപ്പെട്ടൊരു കാര്യമല്ല, ഒരു മോശമായ കാര്യമല്ല, മറിച്ച് അംഗീകരിക്കപ്പെട്ട നല്ലൊരു കാര്യമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നത്.
മാഷാ അല്ലാഹ്.
ബാറക്കല്ലാഹു.